വളപ്പിലൊക്കെ പോയി വന്നു. അപ്പേ കട്ടൻ കാപ്പി എടുത്താൽ നല്ല ദാഹമുണ്ട്. എടുത്തിട്ട് ഇത്തിരി നേരമായിട്ടാ. പിന്നെ കപ്പ ഉലർത്തിയതാണ്, കപ്പ ഉലർത്ത്. അവിടെ ചെന്നിട്ട് മത്തൻ വിളവെടുത്തു. പിന്നെ കുറച്ച് സ്ഥലത്ത് ഞാൻ പുല്ല് പറിച്ചു. അവിടെ തന്നെ ഒരു കട്ടൻ കാപ്പി ഉണ്ടാക്കി കുടിച്ചു. അപ്പം കൊള്ളിക്ക് മാടേണ്ടി വന്നു. അധികം അല്ല, അങ്കിളുടെ പാട് പോലെയുള്ള ഇത് ചെയ്യുള്ളൂ. അങ്ങാണ്ട് ഒരു പതിനഞ്ച് കുഴിയോ ആട്ടയാണ് ഉണ്ടാക്കിയവൻ. അതിനകത്ത് കുറേ വളമൊക്കെ എടുത്തിട്ട് കൊമ്പ് കുത്തിയിട്ടില്ല. ഞങ്ങളുടെ ആവശ്യത്തിന് വല്ലപ്പോഴും ഒരു കട പറിച്ച് കഴിക്കാമല്ലോ. അപ്പോൾ അത് കാരണം ഒഴിവാവണ സ്ഥലത്ത് എലിയും പന്നിയും കൊണ്ടായാലും നട്ടിട്ടേക്കും, പുല്ലും പെരുക്കില്ലല്ലോ. അപ്പം അങ്ങനെ കപ്പയ്ക്ക് മാടി. പിന്നെ അതിനകത്ത് വളം എടുത്തിട്ടു, കുറച്ച് പട്ട പറക്കി കൂട്ടി. അവിടെ ഇവിടെയൊക്കെ തേങ്ങയൊക്കെ വീണ് കിടപ്പുണ്ടായിരുന്നു. അതൊക്കെ രണ്ട് മൂന്നെണ്ണം അവിടെ ഇവിടെ നിന്നൊക്കെ പറക്കി കൊണ്ടു വെച്ചു. പിന്നെ എന്തൊക്കെയോ പണികൾ അവിടെ ചെന്നാൽ പണികളുണ്ടാകും. ഞാൻ ഒരു മണിക്കൂറേ നിൽക്കുകയുള്ളൂ. ഒരു എട്ടരയോടുകൂടി പോയാൽ ഒൻപതര ആകുമ്പോഴത്തേനും ഏതാണ്ട് പണി എൻ്റെ അവിടുത്തെ പണിയൊക്കെ ഞാൻ ഒരു തെങ്ങിൻ്റെ കടയ്ക്കലെ പുല്ല് പറിച്ചു. ഒന്നെങ്കിൽ ഒന്ന് അത്രയേ ആയില്ലോ. നമ്മൾ പറിച്ച് കളയുന്നത് കൊണ്ട് നല്ല ഇതാ. പറിച്ച് കളയുമ്പോൾ വേരോട് കൂടിയാണല്ലോ പറിച്ച് കളയുന്നത്. പിടിയുന്ന അങ്ങോട്ട് മുളച്ച് പൊന്തില്ല. മറ്റേതെങ്കിലും ഇതൊക്കെ പുല്ല് അടിച്ച് കളയുക ചെയ്തിട്ടുണ്ടെങ്കിൽ പിന്നെയും പൊടിച്ചു കൊണ്ടിരിക്കും. ആ വേരവിടെ തന്നെ നിൽക്കും. അത് കൊണ്ട് ഞാൻ പുല്ല് പറിച്ചാ കളയണേ. കാട് കയറി കിടക്കണോടെ അവിടെ കിടന്നോട്ടെ എന്ന് എഴുതിയിട്ട് അവിടെ ഇട്ടേക്കും. അതിൻ്റെ ഉള്ളിൽ പറിച്ച് ചെല്ലുമ്പോൾ ചിലപ്പം വെള്ളരിക്ക കിട്ടും, മത്തങ്ങ കിട്ടും, എന്തൊക്കെയോ കിട്ടിയെന്ന് ഞാൻ ഇതിനു മുമ്പ് വീഡിയോയിൽ ഇട്ടിട്ട്.